സിനിമാ ലോകത്തിന് തീരാനഷ്ടം. നടൻ ദിലീപ് വലിയറയും നടി ജമുനയും ഓർമ്മയായി. പ്രമുഖരുടെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തി സിനിമാ മേഖല. ചലച്ചിത്ര ലോകം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കനത്ത ദുഃഖത്തിലാണ്. പ്രമുഖ താരങ്ങളുടെയും അണിയറ പ്രവർത്തകരുടെയും തുടർച്ചയായ വേർപാടുകൾ സിനിമാ മേഖലയ്ക്ക് നികത്താനാവാത്ത നഷ്ടമാണ് വരുത്തിവച്ചിരിക്കുന്നത്. തെലുങ്ക് സിനിമയുടെ സുവർണ കാലഘട്ടത്തിലെ അതുല്യ പ്രതിഭയായിരുന്ന മുതിർന്ന നടി ജമുനയുടെ വിയോഗം സാംസ്കാരിക ലോകത്ത് വലിയ വേദനയുണ്ടാക്കി. ജമുനയുടെ ഓർമ്മകളും പഴയകാല സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങളും ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. പ്രശസ്ത നടി ഉഷ ഉൾപ്പെടെ നിരവധി സഹപ്രവർത്തകർ തങ്ങളുടെ അനുശോചനം രേഖപ്പെടുത്തി. ഒരു കാലത്ത് മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമായിരുന്ന പ്രൊഡക്ഷൻ മാനേജർ ദിലീപ് വലിയറയുടെ അപ്രതീക്ഷിത വിയോഗവും സിനിമാ പ്രവർത്തകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. വർഷങ്ങളായി സിനിമാ രംഗത്തേക്ക് ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിച്ചിരുന്ന ദിലീപ് വലിയറയുടെ മരണം ചലച്ചിത്ര പ്രവർത്തകർക്ക് വലിയ നഷ്ടമായി. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നതായി സിനിമാ രംഗത്തെ പ്രമുഖർ അറിയിച്ചു. അദ്ദേഹത്തിന്റെ വിയോഗം സിനിമാ മേഖലയ്ക്ക് വലിയൊരു ശൂന്യതയാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഈ വിയോഗങ്ങൾ മലയാള സിനിമയുടെയും തെലുങ്ക് സിനിമയുടെയും ചരിത്ര താളുകളിലെ അധ്യായങ്ങളായി ഓർമ്മിപ്പിക്കുന്നു. പഴയകാല താരങ്ങളുടെയും അണിയറ പ്രവർത്തകരുടെയും ആദരവോടെ സ്മരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ വേർപാടുകൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ എനേബിൾ ചെയ്തു വയ്ക്കുക.